ഉള്ള സ്ഥലത്ത് വളരെ ക്രിയാത്മകമായ കാർഷിക വൃദ്ധി, അതാണ് പുറ്റടിയിലെ ഈ ഇരുപത് ഏക്കർ കൃഷിഭൂമി. തിരക്കുകളിൽ നിന്നൊക്കെ വിട്ടൊഴിഞ്ഞ് കുറേയധികം ഉള്ളിലായി തകർപ്പൻ ഒരു ഫാം ഹൗസ്, തികഞ്ഞ ഗ്രാമാന്തരീക്ഷം. ഇവിടെ ആകെ നമ്മെ ശല്യപ്പെടുത്തുന്നത് മരങ്ങളിൽ ചേക്കേറിയിരിക്കുന്ന കിളികളുടെ കളകൂജനം മാത്രം. എറണാകുളംകാരൻ സുജിത് ഡൊമിനിക്കിൻ്റെയാണ് ഈ കൃഷിയിടം. കാർഷിക വൃദ്ധിയോടുള്ള അതിയായ സ്നേഹമാണ് സുജിത്തിനെ ഈ കൃഷിയിടം സ്വന്തമാക്കാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ ബിസിനസ്സുകളുടെ തിരക്കുകൾ മൂലം ബിജുവിനെ സുജിത്ത് ഈ കൃഷിയിടത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ബിജുവാണ് ഈ കൃഷിയിടത്തിൻ്റെ നാഥൻ. കൽപതിപ്പിച്ച വഴികളിലൂടെ വിശാലമായ മുറ്റത്തെത്തുമ്പോൾ ആദ്യം നമ്മുടെ കണ്ണുകൾ ചെന്നെത്തുന്നത് അങ്ങ് ദൂരെ കാണുന്ന ഈ പച്ചപ്പിലാണ്. ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ നടുക്ക് തിളങ്ങുന്ന ഒരു മാർബിൾ കഷണം വെച്ചിരിക്കുന്നത് പോലെ ഒരു കൊച്ച് കുളം. നിറയെ മത്സ്യസമ്പത്തുള്ള ഈ കുളത്തിലേക്കാണ് നമ്മുടെ ആദ്യ യാത്ര. കൃഷിയിടത്തിന് ചുറ്റുമായി തീർത്തിരിക്കുന്ന കമ്പിവേലികൾ കടന്നു വേണം ഇവിടേക്ക് പോവാൻ. യാത്ര ചെയ്യുന്ന വഴിയിൽ കരിങ്കല്ലുകൾ കൊണ്ട് കെട്ടിയ മറ്റ് രണ്ട് ചെറിയ കുളങ്ങൾ കൂടിയുണ്ട്. ഇവിടുത്തെ ഭൂപ്രകൃതി അനുസരിച്ച് നിറയെ ഉറവച്ചാലുകൾ ഉള്ള പ്രദേശമാണ് ഇത്. അവ കൃഷിയിടത്തിലൂടെ ചാലിട്ട് ഒഴുകിത്തുടങ്ങിയപ്പോൾ ബിജുവിന് തോന്നിയ ആശയമാണ് ഈ രണ്ട് കുളങ്ങൾ. വലിയ താഴ്ചയില്ലാത്ത ഈ കുളങ്ങളിൽ ചെറിയൊരു മത്സ്യസമ്പത്തും ഉണ്ട്. കുളത്തിൻ്റെ കരയിൽ പലതരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ, ചെറിയൊരു പൂന്തോട്ടം, ഒപ്പം അവിടവിടെയായി പക്ഷിമൃഗാദികളെ സംരക്ഷിക്കാനുള്ള കൂടുകളും. മത്സ്യസമ്പത്തുണ്ടെങ്കിലും കുളങ്ങളിപ്പോൾ ഇവർ കയ്യേറിയിരിക്കുന്നു. ഇവരുടെ ഇടക്കാല നീരാട്ടും വിശ്രമവുമൊക്കെ ഇപ്പോൾ കുളത്തിലാണ്. ഇടയ്ക്ക് ചെറിയൊരു സംഘടനവും. എന്നാൽ കൂടുതൽ അടിപിടികൾ ഉണ്ടാവാതിരിക്കാൻ കാവൽക്കാരും റെഡി. ഓരോരുത്തരെയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചുമതല ഇവർക്കാണ്. ബിജുചേട്ടൻ കൂടുകളിൽ ചെന്ന് മുട്ട ശേഖരിക്കുന്നതൊന്നും ഇവർക്കത്ര പിടിച്ചിട്ടുമില്ല. നീന്താനൊന്നും അറിയില്ലെങ്കിലും താറാവിൻ കൂട്ടങ്ങളോട് വഴക്കിട്ടും ലോഹ്യം പറഞ്ഞുമൊക്കെ കുറേ അലങ്കാരക്കോഴികൾ. ഇവരിങ്ങനെ പുറത്തുകൂടി കറങ്ങി നടക്കുന്നത് അത്ര ദഹിക്കാത്ത കുറേ പേർ കൂടുകളിൽ അടഞ്ഞുകിടപ്പുണ്ട്. കരിങ്കോഴികളുടെ വെറൈറ്റികളും അലങ്കാരക്കോഴികളായ സിൽക്കിയും മറ്റുമാണ് ഇവർ. പുറത്തൂടെ കറങ്ങി നടക്കുന്നവർ കൂട്ടിൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഗിനിപ്പന്നികൾക്കും സമാധാനം കൊടുക്കാറില്ല.
ഇവരുടെയൊക്കെ കളികളും കാഴ്ചകളും കുറേ കൂടി കാണിക്കണമെന്നുണ്ടെങ്കിലും ഇനിയും ഒരുപാട് കാണാനുള്ളതുകൊണ്ട് കുളത്തിനടുത്തേക്ക് വേഗത്തിൽ നടക്കാം. കുറച്ച് പാറക്കെട്ടുകളും വെള്ളക്കെട്ടുമൊക്കെ താണ്ടി വേണം കുളത്തിലേക്കെത്താൻ. ഉരുളൻ പാറകളായതിനാൽ അതിൽ പിടിച്ചു വേണം കയറാൻ.
നമ്മുടെ ഈ കൃഷിയിടത്തിൻ്റെ മിക്ക സ്ഥലങ്ങളിലും ഇതുപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. നമുക്കൊരു തോടാണ് ഈ ഒഴുകി വരുന്ന തോട്. ഇത് നമ്മുടെ നമ്മുടെ കൃഷിയിടത്തിൻ്റെ അതിലെ കൂടെയല്ല ഈ തോട് പോകുന്നത്.
അതെ, നമ്മുടെ ബൗണ്ടറി, അത് ബൗണ്ടറി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഇരുന്നൂറടി വ്യത്യാസമുണ്ട്.
ഇതിപ്പം ഇരുന്നൂറടി ഇരുന്നൂറടി വ്യത്യാസമുണ്ട് സൈഡിൽ കൂടെ ഈ ഒരു നല്ല നാച്ചുറൽ.
പിന്നെ ഒരു ഒരു സൈഡിൽ കൂടെ ഒരു തോടാണ്. ഒരു എട്ട് മാസം ഇതിനകത്തൂടെ വെള്ളം ഒരു ശാഖ
ശരിക്കും പറഞ്ഞാൽ ജലത്തിന് ഒരു ക്ഷാമവും ഇവിടെ ഇല്ല അല്ലേ? ഒരു നല്ല ചെക്ക് ഡാമിനുള്ള പ്രദേശമുണ്ട് നമ്മുടെ ഈ ഏരിയ എന്ന് പറയുന്നത് അല്ലേ?
ഡാമുണ്ട്. ഉണ്ട്.
നമുക്ക് ഈ ഒരു ഈ ഒരു തോടും ഇതൊക്കെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്നതിന് ഒരു ടൂറിസം നമുക്കിവിടെ ഒരു ഡെവലപ്പ് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്.
നമ്മളൊരു ഫാം ടൂറിസം, അതായത് നമ്മുടെ പ്രകൃതിക്ക് ഇണങ്ങത്തക്ക രീതിയിൽ, മറ്റ് ബുദ്ധിമുട്ടുകളില്ലാത്ത രീതിയിൽ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, വലിയ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ രണ്ട് നില മൂന്ന് നിലയില്ലാതെ നാച്ചുറലായിട്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നല്ല രീതിയിൽ വന്ന് ഇവിടെ വന്ന് കാണുന്നവർക്കല്ലേ ആ
അതായത് പ്രകൃതിയെ വേദനിപ്പിക്കാതെ.
ഉള്ള ഉള്ള ഒരു ഇതല്ലേ? അപ്പോൾ അതിനുള്ളൊരു ഇതുണ്ട് കേട്ടോ. ഇപ്പം കൃഷി ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വന്ന് കാണാനുള്ള ഒരു സംഭവമൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ വലിയ
അപ്പം ഇത് ഭയങ്കര എന്നാലും വല്ലാത്ത ഒരു വല്ലാത്തൊരു ഫീലുണ്ട് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഒരു നമുക്കിവിടെ നമ്മൾ വിഷ്വൽ കാണിക്കുമ്പോൾ ഇപ്പം അതിനെക്കഴിഞ്ഞും എനിക്ക് തോന്നുന്ന പ്രേക്ഷകർ കാണുമ്പോൾ അറിയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം ഭയങ്കര രസമാണ്. കാരണം ഈ അതിൻ്റെ ഏറ്റവും വലിയ രസം എനിക്ക് തോന്നുന്ന ആ മീൻകുളമാണ് അല്ലേ?
കുളം കുളം
അവിടെ അവിടെ കുറേ മീനുകളുണ്ട് അല്ലേ?
ഈ ഈ വർഷത്തെ പ്രകൃതിയിൽ പ്രകൃതി അതായത് വെള്ളം മഴ കൂടുതൽ വന്നതുകൊണ്ട് ഇത് കംപ്ലീറ്റ് നിറഞ്ഞൊഴുകി.
ആ ഇവിടെ നമ്മുടെ ഏരിയ മുഴുവൻ.
അപ്പം നമുക്ക് നിറച്ച് മീനുണ്ടാകും, ഏരിയ മുഴുവൻ നിറഞ്ഞൊഴുകി.
ഓ അത്
അത് നമ്മൾ ഒറ്റ രാത്രിയില്ല, ഓർക്കണം. നമ്മൾ ചപ്പാത്ത് കട്ട കട്ട നമ്മളെ ചപ്പാത്ത് ഒറ്റ രാത്രി കൊണ്ട് പാലത്തെ മുട്ടി വെള്ളം വന്നു.
ആ ആ ഒറ്റ രാത്രി കൊണ്ട് നിറഞ്ഞു. ആ ആ ആ
അപ്പം നമ്മൾ പ്രതീക്ഷിച്ചതിലൊക്കെ കൂടുതലാണ് ഇവിടുത്തെ നീരൊഴുക്ക് വന്നത്.
ആ അതുപോലെ ഈ ഒറ്റ രാത്രി കൊണ്ട് ഇവിടെ ആ ആ
ഒറ്റ രാത്രി കൊണ്ട് ഇത് കംപ്ലീറ്റ് നിറഞ്ഞൊഴുകി. പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പം വെള്ളം മാത്രമേ ഉള്ളൂ.
ആ
അത് അന്ന് വൈകിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ നോക്കിയപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ആ അങ്ങനെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് നമ്മൾ മീൻ കൃഷി നമ്മൾ ചെയ്ത് നമ്മൾ ഇഷ്ടം പോലെ മീനിട്ടിരുന്നതാണ്.
നമുക്ക് കുറേ നഷ്ടമുണ്ടായല്ലേ?
പക്ഷേ ഒത്തിരി നഷ്ടമുണ്ടായിട്ടുണ്ട് ഈ വർഷം. അതുകൊണ്ട് ഒത്തിരി മീനിൻ്റെ നഷ്ടമുണ്ടായി. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ നട്ട നട്ടർ, ഗ്രാസ് കാർപ്പ്, തിലോപ്പിയ ഇങ്ങനെയുള്ള മീനുകളെല്ലാം ഇട്ടിരുന്നതാണ്. അപ്പോൾ ഈ വർഷം അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം, കഴിഞ്ഞ വർഷവും ഈ വർഷവും നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി.
ഓക്കെ ഒരു
അല്ലായിരുന്നെങ്കിൽ വളരെ മീൻ കൃഷിയിൽ നല്ല ഇതായിരുന്നു.
ഓക്കെ ഓക്കെ അവിടെ മീ മീനുകൾ തുള്ളിച്ചാടുന്നുണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ.
ആ ഇപ്പം
എന്തായാലും നമുക്ക് ഇനിയിപ്പം കൂടുതലായിട്ട് കൃഷിയിടത്തിൻ്റെ കുറേ സംഭവങ്ങൾ അറിയാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള മേഖലകൾ അറിയാനുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്കപ്പം നമുക്ക് അതിലേക്ക് പോകാം. എന്തായാലും
പോകുന്ന വഴിയിൽ ഒരു കൂട്ടരെ കൂടി പരിചയപ്പെടാനുണ്ട്. ഇവരൊക്കെ മര്യാദയ്ക്ക് കൂട്ടിനകത്ത് നിന്നതാണ്. ക്യാമറ കണ്ടപ്പോൾ വാതിൽ തുറന്ന് ഇങ്ങി പോന്നു.
ബായിയാണ് അന്നേരെ പ്ലാവിൽ കയറി അവർക്കുള്ള ചപ്പും വെട്ടിയിട്ട് കൊടുത്തു. എന്തായാലും ആടുകളെ കണ്ട സ്ഥിതിക്ക് ഇവയുടെ ഇനങ്ങളും കൃഷിരീതികളുമൊക്കെ നമുക്കൊന്നറിയാം.
അപ്പം നമ്മുടെ ഒരു ആട്ടിടയനൊപ്പമാണ് നമ്മളിനി ഉള്ള സമയം കേട്ടോ. നമ്മുടെ ഒരു ആട്ട് അല്ലേ, നമുക്ക് കുറേ അധികം ഇത് എത്ര ആടുകളുണ്ട് ചേട്ടാ മൊത്തം?
ഏതാണ്ട് ഇരുപത്തി ആറെണ്ണമുള്ളതോ ഇരുപത്താറെണ്ണോളം നമുക്ക് ഇവിടെ ഉണ്ട്.
ഇരുപത്താറ് ഇരുപത്താറെണ്ണം. ഏതാ ഏതൊക്കെ ഇനങ്ങളാണ് ഉള്ളത്?
യമുനാപ്യാരി മലബാരി മലബാറി ക്രോസ് യമുനാപ്യാരി തന്നെയുള്ളത്.
ആ,
പിന്നെ യമുനാപ്യാരി സിരോയി ക്രോസ് ഉണ്ട്.
ജമുനാപ്പേരി സിരോഹി ക്രോസ് ആണ് നമ്മുടെ ഒരു റെഡ് അല്ല, ഒരു ബ്രൗൺ കളറിൽ
ആ കുഞ്ഞും, അതെ അതെ, അത് കുഞ്ഞും തള്ളയായിട്ടിരിക്കുന്ന. പിന്നെ ഇത് യമുനാപ്യാരി ഒറിജിനൽ ബ്രീഡെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു ക്രോസ് ഉണ്ട്, എന്നാലും യമുനാപ്യാരി തന്നെയെന്ന് പറയാം.
ജമുനാപ്പേരി ഒറിജിനൽ ഒറിജിനൽ ബ്രീഡ് അല്ലേ? ചെറിയ ക്രോസ്.
നമ്മൾ ഇതിനായിട്ട്
ഇവനാണ് നമ്മുടെ ഇവിടുത്തെ തലയെടുപ്പുള്ള മുഖം അല്ലേ?
തലയെടുപ്പുള്ള നമുക്കൊരു ബീറ്റലിൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ആ,
അത് ഇപ്പോൾ സാധാരണ ഒരു ബ്രീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഇത് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇതുവഴി ഇത് ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് നമ്മളതിനെ കൊടുത്തിട്ടാണ് നമ്മൾ അടുത്തതിനെ എടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു ജനറേഷൻ മാത്രമേ ആടിന് ഇത് പറ്റത്തുള്ളൂ.
ഇപ്പം ഞാൻ ഈ ആട്ടിടയെന്ന് പറഞ്ഞത് ചുമ്മാതല്ല. കാരണം എന്നാന്ന് വെച്ചാൽ നോക്കി ഇതുങ്ങളിങ്ങനെ അഴിച്ചു വിട്ടു. ഏകദേശം നമ്മൾ ആദ്യം പറഞ്ഞു ഇരുപത്തിരണ്ട് ഏക്കറോളം സ്ഥലമുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു കോമ്പൗണ്ട് അല്ലേ, ചെറുതായിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് ആടുകൾക്ക് നടക്കാൻ പറ്റും.
അതിന് അതവർക്ക് ഫ്രീ ആയിട്ട് അവർക്ക് ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് ഇറങ്ങി നടക്കണം.
കാരണം മഴ പെയ്യുന്നുണ്ട് എല്ലായിടും ഓടി നടക്കുന്നത്. നമ്മുടെ ദേഹത്ത് നമ്മുടെ ദേഹത്തൊക്കെ കയറും എല്ലാവരും.
എന്ന് വെച്ചാൽ അവരുടെ കാലോടണം, ആ അവർക്ക് ഇതുണ്ടാവും, കയറി ഇറങ്ങി നടക്കണം. ഇറങ്ങി നടക്കുമ്പോൾ അവർക്കൊരു സുഖം ഉണ്ടാവണം. പിന്നെ നാച്ചുറലായിട്ടുള്ള നറുനീണ്ടി ആ അത് അപ്പം പകുതി അസുഖങ്ങൾ കുറവുണ്ടാവും.
അവർക്ക് അവർക്ക് നല്ലൊരു അല്ലേ, നല്ലൊരു അറ്റ്മോസ്ഫിയർ ഒരുക്കി കൊടുക്കുക.
അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഫെൻസിങ് ഇട്ട് നമ്മൾ ആടിനെ പുറത്ത് വിടുന്നത്.
ഓക്കെ. അപ്പോൾ നമുക്കിനി ആട് കൃഷിയെക്കുറിച്ചാണ് അറിയുന്നത്. എങ്ങനെ എങ്ങനെയാണ് നമ്മൾ ആട് കൃഷിയിലേക്ക് എത്തുന്നത്, എന്തൊക്കെ ഇനങ്ങളും നമ്മൾ പറഞ്ഞു, ജസ്റ്റ് പറഞ്ഞു. അപ്പോൾ ആട് കൃഷിയിലേക്ക് എത്താനുള്ള സാഹചര്യം, ആടുകളുടെ ഒരു ഫീഡ്, അങ്ങനെയുള്ള സംഭവങ്ങൾ.
രാവിലെ നമ്മൾ ഒന്നാമത് തന്നെ ഇത് ക്ലീൻ ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം.
ആട്ടും കൂടും മെയിനായിട്ട്.
ആ ആട്ടുംകൂട് അടിച്ച് ക്ലീനാക്കി രാവിലെ തന്നെ ക്ലീനാക്കിയതിന് ശേഷം നമ്മുടെ കേരള ഫീഡ് കേരള ഫീഡ് എല്ലാത്തിനും ഓരോ പാത്രത്തിൽ കുറേശ്ശെ വെച്ച് കൊടുക്കും. വലിയ ആടുകൾക്കൊരു ഒന്നര കിലോ രണ്ട് കിലോ എന്ന തോതിലും ചെറുതിന് ഒരു മുക്കാൽ കിലോ ഒരു കിലോ എന്ന തോതിലും നമ്മൾ ആടുകൾക്ക് തീറ്റ കൊടുക്കുന്നു. അത് ചുമ്മാ വെള്ളമൊന്നും ചേർക്കാതെ വെച്ച് കൊടുക്കുന്നു. അത് തിന്നതിന് ശേഷം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പച്ചപ്പുല്ല്, പ്ലാവല അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ തീറ്റയായിട്ട് കൊടുക്കുന്നു. അതിനുശേഷം പിന്നീട് നമ്മൾ ഒരു ഒന്നര മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇപ്പം മഴക്കാലമായതുകൊണ്ട് ചൂടുവെള്ളം ചൂടുവെള്ളത്തിൽ അഞ്ചാറ് പെല്ലറ്റിട്ട് മിക്സ് ചെയ്ത് എല്ലാത്തിനും ആവശ്യത്തിന് കുടിക്കാൻ കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും വിശ്രമത്തിന് വിശ്രമത്തിനായിട്ട് വിടുന്നു. പിന്നെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും കുറേശ്ശെ പച്ചപ്പുല്ല് അല്ലെങ്കിൽ പ്ലാവല എന്ത് എന്ത് സാധനം വേണമെങ്കിലും ഇത് കഴിച്ചോളും. നമ്മൾ എന്ത് കൊടുത്താലും പച്ച നാച്ചുറലായിട്ട് എന്ത് കൊടുത്താലും ഇത് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് പിന്നെ ഇഷ്ടംപോലെ പ്ലാവും സംവിധാനങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് പ്ലാവിലയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല, നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ പറഞ്ഞ ഏറ്റവും കൂടുതൽ ആട് കൃഷി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കൂട് വൃത്തിയാക്കി നല്ല ഭംഗിയായിട്ടിടണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഇതിനെപ്പറ്റി പറഞ്ഞു, ഫീഡുകളെ പറ്റി പറഞ്ഞു. ഇപ്പം കേരള ഫീഡ്സ് മെയിനായിട്ട് കൊടുക്കുന്നു, ഒപ്പം തന്നെ പച്ചിലകൾ അല്ലേ. ഇപ്പം നമുക്ക് ഈ ആടുകൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രധാനമായിട്ടുണ്ടാകുന്ന രോഗങ്ങൾ, അതുപോലെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ആട് കൃഷിയിൽ കുറേ നഷ്ടങ്ങൾ ആ സമയത്ത് അങ്ങനെ വരുന്ന സമയങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അതൊക്കെ എന്തൊക്കെയാണ് അങ്ങനെ ശ്രദ്ധിക്കേണ്ടത്?
കുഞ്ഞുങ്ങളുണ്ടായി മൂന്ന് മാസം കൊണ്ട്, അതായത് നമ്മൾ വിരമരുന്ന് കറക്റ്റായിട്ട് കൊടുക്കുക, ആടിന് വിരമരുന്ന് കുഞ്ഞുങ്ങൾക്ക് കറക്റ്റായിട്ട് കൊടുക്കുക. ഒരു മൂന്ന് മാസം വരെ, മൂന്ന് മാസം നാല് മാസം ആകുമ്പോഴത്തേനും ഇരുപത് ഇരുപത്തഞ്ച് കിലോ ആയി വിറ്റാൽ നമുക്ക് ലാഭമാണ് കുഞ്ഞുങ്ങളെ. അത് ആണാണേലും പെണ്ണാണേലും നമുക്ക് അനുയോജ്യമായ കുട്ടികളെ നമ്മൾ കൂട്ടിൽ നിർത്തുന്നു. കൊടുക്കുന്നത് നമ്മൾ യമുനപ്പാരി മലബാറി ക്രോസൊക്കെ ഏറെക്കുറെ കിലോയ്ക്ക് മൊത്തത്തോടെ തൂക്കുമ്പോൾ മുന്നൂറ്റമ്പത് രൂപ കിലോ റേറ്റിലാണ് നമ്മളിവിടെ ആടിനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മുന്നൂറ്റമ്പത് രൂപ റേറ്റ്.
മുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ ഇരുപത് കിലോ ആണെങ്കിൽ ഏഴായിരം രൂപ.
ആ,
അപ്പോൾ ആ റേറ്റിലാണ് നമ്മളിവിടെ ആടിനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മാസം കൊണ്ട് സെയിൽ ചെയ്തെങ്കിൽ മാത്രമേ, അല്ലെ മൂന്നല്ലെങ്കിൽ നാല് മാസത്തിനകം നമ്മൾ സെയിൽ ചെയ്ത് പോയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ആട് കൃഷി കൊണ്ട് ലാഭമുള്ളൂ.
നമുക്കിത് ലാഭം
അല്ലെങ്കിൽ നമ്മളിങ്ങനെ വളർത്താം, കുറച്ച് പാല് കിട്ടും. പാലിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല, ആട് കുഞ്ഞുങ്ങൾ കുടിക്കുന്നു.
ആ
പിന്നെ മെയിനായിട്ട് നമ്മൾ വളർത്തി വലുതാക്കി വിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
നമ്മുടെ പ്രധാന ലക്ഷ്യം.
അപ്പോൾ അല്ലെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ മെയിൻ്റനൻസ് നമ്മളിത് ചെയ്യുന്നത് നമ്മുടെ കാര്യങ്ങൾ നഷ്ടമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും.
നമുക്ക് നമുക്കിപ്പോഴേ നമ്മുടെ ഈ ആടുകൾക്കുണ്ടാകുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സാധനങ്ങൾ, അത് അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താ?
വൃത്തിയാണെങ്കിൽ തന്നെ പകുതി അസുഖങ്ങൾ കുറവുണ്ട്, പകുതി അസുഖങ്ങൾ കുറവുണ്ട്.
പ്രശ്നങ്ങൾ കുറവാണ്. ആ ആ
അതാത് ആഴ്ചകളിൽ നമ്മൾ അതിൻ്റെ അകത്ത് വരുന്ന വേസ്റ്റ്, അതിൻ്റെ കാഷ്ടം നമുക്ക് ഏലം ഉള്ളതുകൊണ്ട് നമ്മൾ ഇത് അതാത് ആഴ്ചകളിൽ നമ്മൾ മെയിനായിട്ട് ഇത് കാട്ടിലേക്ക് മാറ്റും.
ആ ആ നമുക്ക് ആ അത് പെട്ടെന്ന് നമുക്കെടുക്കാം. നമുക്ക് അപ്പം വളത്തിനുള്ള
നമ്മളൊന്ന് വളത്തിനായിട്ടാണ് മെയിനായിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ എപ്പം നോക്കിയാലും കൂട് ക്ലീൻ ആയിരിക്കും.
കൂടു നല്ല നീറ്റായിരിക്കണം.
കൂട് ക്ലീൻ, കൂടിൻ്റെ അടിവശം എല്ലാം ക്ലീൻ ആയിരിക്കും.
ആ
ഇപ്പോൾ നാലഞ്ചടി പൊക്കത്തിൽ തൂണൊക്കെ ഇട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് യഥേഷ്ടം വലിച്ചെടുക്കാനും എടുത്ത് മാറ്റാനും ക്ലീൻ ചെയ്യാനും, പിന്നെ കോൺക്രീറ്റ് സിമെൻറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് വെള്ളം അടിച്ച് കഴുകി വിടാനും ഒക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ അസുഖങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ. നമ്മളിപ്പം നമ്മളിപ്പം മെയിനായിട്ട് ജമുനാപ്യാരി ജമുനാപ്യാരിയുടെ ഇത് ക്രോസ് ബ്രീഡ്, അതിൻ്റെ കൂടെ തന്നെ ബീറ്റലിൻ്റെ ക്രോസ് ഉണ്ട് അല്ലേ? ബീറ്റൽ ബീറ്റലുണ്ടായിരുന്നു, ഇപ്പം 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 ഉണ്ട്.
വീട്ടിൽ വീട്ടിൽ ഉണ്ട്, വീട്ടിൽ വീട്ടിലുണ്ട്, വീട്ടിലിൻ്റെ ക്ലോസ് ഉണ്ട്.
ഇപ്പം നമ്മൾ ഈ ഒരു ഇനങ്ങൾ വേറെ ഇനങ്ങൾ നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ടോ ഇവിടെ?
അപ്പം ഇവിടെ നമുക്ക് ഏറ്റവും നമുക്ക് അനുയോജ്യമായിട്ടുള്ളത് യമുനാപ്പേരി മലബാറി ക്രോസാണ്.
അതാണ് ഏറ്റവും
അസുഖങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ രണ്ടും മൂന്നും ഒക്കെ ഉണ്ടാവും. രണ്ട് കുഞ്ഞുങ്ങൾ നഷ്ടമില്ലാതെ നമുക്ക് കിട്ടുന്നത് യമുനാപ്പേരി മലബാറി ക്രോസാണ്. അതാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായി നമ്മളിവിടെ കണ്ടതിൽ. നമുക്ക് സിരോഹി ഉണ്ടായിരുന്നു, ബീറ്റിലുണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ടായിരുന്നു.
ആ
പക്ഷേ നമുക്ക് ഇവിടുത്തെ തീറ്റയും ഇവിടുത്തെ രീതി ഏറ്റവും നല്ലത്. അല്ലെ അത് മേടിക്കാൻ കൊടുക്കുകയും ചെയ്തിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
നമുക്ക് ആ ആ ഒരു ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ
പക്ഷെ നമ്മൾ വളർത്തുമ്പോൾ ബിസിനസ്സായിട്ട് മാത്രം ഇത് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളിലെല്ലാം വളർത്താം. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും ബെറ്റർ നമുക്കിവിടെ അത്യാവശ്യം പാലും കിട്ടും, ഈ സെയിലും നടത്തും, നമുക്ക് അതിൻ്റെ വളവും കിട്ടും. അപ്പോൾ അതിനായിട്ട് മെയിനായിട്ട് ഉള്ളത് നമുക്ക് യമുനാപ്പേരി മലബാറി ക്രോസാണ്. നമ്മൾ ഉപയോഗ വളർത്തിയാൽ ഏറ്റവും നമുക്ക് മെച്ചപ്പെട്ട് കിട്ടിയത് ലാഭകരമായിട്ട്.
നമ്മളിപ്പോൾ നമുക്ക് ഏറ്റവും ലാഭകരമായിട്ടുള്ള അല്ലേ?
മഴ ഇച്ചിരി കനത്തതുകൊണ്ടും ഒരു കുസൃതി ആട് താഴത്തെ തോട്ടിൽ വീണതുകൊണ്ടും ആടുപുരാണം തൽക്കാലം നിർത്തി അടുത്ത സ്ഥലത്തേക്ക് പോവാം.